ഹേ ഗായ്സ്, എല്ലാ പേർക്കും ചില്ലുവാതിക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പ്രത്യേക വീഡിയോ ആയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ പഴയകാല ഓർമ്മകളിലേക്ക് പോകാനായിട്ട് ഞാൻ കുറച്ച് സാധനങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കാണാം. അപ്പോൾ ഇതാണ് ആ സാധനം. അപ്പോൾ നമുക്കിത് ഓരോന്നുമായിട്ട് എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഫസ്റ്റ് സിഗരറ്റ് മുട്ടായിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? പണ്ടത്തെ നയൻറ്റീസ് കിഡ്സിൻ്റെ ഫേവറേറ്റ് മുട്ടായിയാണ്. അപ്പോൾ പണ്ട് ഞങ്ങൾ ഇത് സിഗരറ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് നടക്കുമായിരുന്നു. നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഇതിൻ്റെ പേപ്പർ കളഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാം. അടുത്ത അടുത്തത് theen mittayiയാണ്. എല്ലാ പേരും കഴിച്ചിട്ടുള്ളത്. നയൻറ്റീസ് കിഡ് കിഡ്സ് ആയിരുന്നാലും ട്വൻറ്റീസ് കിഡ്സ് ആയിരുന്നാലും എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മിഠായിയാണ് theen mittayi. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരില്ലേ? അല്ലൊക്കെ സ്വാഭാവികം. അപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് ഇത്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മിഠായിയാണ് puli mittayi. ഓ, ഒരു രക്ഷയില്ല ഇതിൻ്റെ ടേസ്റ്റ് അല്ലേ? ഞങ്ങളുണ്ടാക്കുന്ന വീട്ടിലുണ്ടാക്കുന്ന പുളിമിഠായിക്കാളും നല്ല ടേസ്റ്റ് ഇതിന് ഇതിനാണ് കൂടുതൽ അല്ലേ? അപ്പോൾ മൂന്നാമത്തെ ഇത്. അപ്പോൾ ഇത് ഇപ്പോഴും നയൻറ്റീസും എല്ലാവരും കഴിച്ചിട്ടുള്ള ഒരു ഫേവറേറ്റ് മിഠായിയാണ് ജെല്ലി മിഠായി അല്ലേ? എന്ത് സൂപ്പറല്ലേ ഇത് കഴിക്കാൻ. എനിക്കിഷ്ടമുള്ള ഒരു മിഠായിയാണ് കേട്ടോ. ഓക്കെ, ഇതെന്ന് പറയുന്നത് പമ്പര മിഠായിയാണ്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടാകും എന്ന് ആണ് എൻ്റെ വിശ്വാസം. നയൻറ്റീസ് കിഡിൻ്റെ ഫേവറേറ്റ് മിഠായിയാണ്. പക്ഷെ ഞാനിത് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യും കമൻറ്റ് ചെയ്യുക, കൊള്ളാമോ ഇല്ലേന്ന് അറിയില്ല. ഓക്കെ, എന്ന് പറയുന്നത് നമ്മുടെ ജീരക മിഠായിയാണ്. ഇപ്പോഴും എപ്പോഴും എപ്പോഴും ഫേവറേറ്റ് ആയിട്ടുള്ള കുട്ടികളുടെ ഫേവറേറ്റ് മിഠായിയാണ് കേട്ടോ ജീരക മിഠായി. എൻ്റെ ഫേവറേറ്റ് ആണ് ഇപ്പോഴും അപ്പോഴും എപ്പോഴും. അപ്പോൾ ഇതെന്ന് പറയുന്നത് kappalandi mittayiയാണ്. അപ്പോൾ നയൻറ്റീസും ട്വൻറ്റീസും എല്ലാ കാലത്തെയും ഫേവറേറ്റ് മിഠായിയാണ് എല്ലാവരുടെയും. ഇപ്പോഴും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മിഠായിയാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണ് ഇത് പറയുന്നത് അറിയില്ല. ഞാൻ ഞാൻ kappalandi mittayi എന്നും പറയും, kadala mittayi എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ ഇതെന്ന് പറയുന്നത് എള്ളു മിഠായിയാണ്. പണ്ടൊക്കെ ഉരുണ്ടുരുണ്ടിട്ട് ഉണ്ടകളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കിട്ടുന്നത് ഈ ഒരു ഷേപ്പിലാണ്, സ്ക്വയർ ഷേപ്പിൽ. ഇതെന്ന് പറയുന്നത് മിച്ചർ മിഠായിയാണ്. പണ്ട് കുപ്പികളിലൊക്കെ കട്ട മുറിച്ച് മുറിച്ച് ഇത് ഇട്ടിരിക്കുന്ന കണ്ടിട്ടുണ്ടല്ലേ? അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. ഓക്കെ, അടുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ നിങ്ങളുടെ നൊസ്റ്റു റിമൈൻഡ് ചെയ്ത സാധനങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മിഠായി ഏതാണെന്ന് കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോയിൽ കാണാം. ബൈ.